സ്ഥാനാർത്ഥിനെ പാർട്ടി തീരുമാനിക്കണം എന്നുള്ള ഒരൊറ്റ വഴിക്കേ ഉണ്ടായിരുന്നുള്ളൂ.
സ്വരാജ് വരുമ്പോഴത്തേക്ക് കൂടുതൽ ആവേശം ഉണ്ടാവും.
പിന്നെന്താ സംശയം?
അൻവറിനോട് നിങ്ങൾക്ക് എന്താ സ്നേഹമാണോ ഇപ്പോ അതോ വെറുപ്പാണോ?
അല്ല, അത് മാത്രമല്ല,
സഹതാപം.
അൻവർ വിടി, ഞങ്ങൾക്ക് അൻവർ വിഷയമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ അൻവറൊരു വിഷയമല്ല. ഞങ്ങൾക്ക് അരിവാൾ നക്ഷത്രത്തില് 17 കൊല്ലായി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ച് പോകാൻ ശേഷം ആദ്യമാണ്. അതിന്റെ ആവേശത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ്.
അതെ അതെ, ആ ആവേശം നമുക്ക് എല്ലാവരിലും കാണാൻ കഴിയുന്നുണ്ട്. അമൃത, എന്താ തോന്നുന്നു? ബ്ലോക്ക് ഉണ്ടല്ലേ? ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് ആ വിട്ടേക്കാം. എന്തായാലും പാർട്ടി അണികൾക്കിടയിൽ ആ ഒരു ആവേശം. ഇത് ജീപ്പിനകത്ത് തന്നെ കയറുകയാണ്. കുറെ വർഷത്തിന് ശേഷം പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി, എന്താ തോന്നുന്നേ?
ഞങ്ങളെ ഒറിജിനൽ സഖാവ് അതാണ്, ഇനി തുടരും ഞങ്ങൾ.
സഖാക്കൾ ആരാണെന്ന് PV അൻവറിനെ പോലെ നിരന്തരം, അതായത് വാക്കുമാറ്റി പറയുന്നവർക്ക് ഞങ്ങൾ അവരെ
ആ ഫോട്ടോ നോക്കിയാ അറിയാം, പഴയ ടീഷർട്ട് ഇട്ടിട്ട് അതേ നാലാൾക്കാർ ഇതിലുണ്ട്.
സഖാക്കൾക്ക് അറിയാമെന്ന് അവനെ കാണിച്ചു കൊടുക്കുന്ന സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്ന സഖാവ് സ്വരാജിനെ വിജയിപ്പിച്ച് ഞങ്ങൾ കാണിച്ചു കൊടുക്കും.
രാവും പകലും ഞങ്ങൾ ഉറക്കമൊഴിച്ച അധ്വാനിച്ചിട്ടായി കൊടുത്ത അൻവറിന്.
അതെ, പാർട്ടി അണികൾക്ക് എന്ത് തോന്നുന്നു? ബലൂണൊക്കെ പിടിച്ച് അങ്ങ് ദൂരെ
നമുക്കൊന്നും പറയാനില്ല കേട്ടോ. നിങ്ങൾ പിന്നെ ഷൗക്കത്തിന്റെ പ്രകടന പത്രിക കൊടുത്തു, എല്ലാം കൊടുത്തു. നിങ്ങൾ കണ്ടില്ലേ എത്ര പേര്? 4 3 7 ആൾക്കാർ. ഞങ്ങളൊന്നുമില്ല, ഞങ്ങളൊന്ന് സ്വീകരിക്കാൻ വേണ്ടി മാത്രം പോയി. നിങ്ങൾ കണ്ട ആൾക്കാർ കണ്ടില്ലേ? റോഡ് ഷോ ആണ് കണ്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നോക്കിയിട്ട് ബാക്കി മാത്രം മറുപടി പറയൂ.
ഓക്കെ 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 ഓക്കെ. അതിന് പാർട്ടി അണികൾക്കിടയിൽ വലിയ ആവേശമുണ്ട് അല്ലേ? അങ്ങ് റോഡ് ഷോയിൽ പോവാണ് അല്ലേ? കുറെ നാളായി പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടല്ലേ?
ചെയ്തിട്ട് കുറേ ഇത് ആദ്യമായിട്ടാണ്. പിന്നെ 10-20 വർഷത്തിന് ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോണത്.
അതെ, പാർട്ടിയുടെ ഒരു ആവേശം.
സ്വരാജ് 100% ജയിക്കും.
അൻവർ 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 ഷൗക്കത്തോ?
അൻവർ ചിത്രത്തിലില്ല. ഷൗക്കത്ത് ഇവിടെ ജനാധിപത്യം പണാധിപത്യം മത്സരം, അതാണ് മത്സരം. അവിടെ ജനാധിപത്യം ജയിക്കും, അതാണ് സ്വരാജ്. പോരെ?
അൻവറിനോട് നിങ്ങൾക്ക് വലിയ സ്നേഹമായിരുന്നല്ലോ നേരത്തെ.
അൻവറൊക്കെ എന്ത്? അൻവർ എന്ത്? ഈ നാട്ടില് പിന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ വികസനമില്ല എന്ന് പറഞ്ഞല്ലോ അൻവർ പോയത് അല്ലല്ലോ. നിലമ്പൂർ മണ്ഡലത്തിലെ വികസനത്തിന് ഒരു പ്രശ്നങ്ങളുമില്ല. നിലമ്പൂർ മണ്ഡലത്തിൽ എന്താ വികസനമില്ല എന്നല്ല എന്ന് പറഞ്ഞാണ് അൻവർ പോയിട്ടുള്ളത്. അൻവർ പോയിട്ടുള്ളത് ഓൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
സ്വരാജിനെ നിങ്ങൾ ജയിപ്പിച്ചേ വിടത്തുള്ളൂ ഇവിടുന്ന്.
ഉറപ്പല്ലേ? 100% ജയിപ്പിക്കും, 100%.
പാർട്ടി അണികൾക്കിടയിലെ ആവേശം അങ്ങനെ പ്രകടമാവുകയാണ് അമൃത. ഇത് നീണ്ടു നിൽക്കുന്ന ഒരു റോഡ് ഷോ ആണ്, ഇതിങ്ങനെ പോവുകയാണ്. നമുക്കിനി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പുറകെ കിടക്കുകയാണ്. ആ വണ്ടി വന്നാൽ മാത്രമേ നമുക്കിതിന്റെ പുറകെ പോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും വലിയ ആവേശം CPM-ന്റെ അണികൾക്കിടയിൽ നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിയുന്നുണ്ട് അമൃത.
സൈഫി, ഇപ്പോൾ അവിടെയുള്ള പ്രവർത്തകരോടോ അണികളോടൊക്കെ സംസാരിച്ചതുപോലെ വെറുമൊരു മത്സരം എന്നതിലുപരി രാഷ്ട്രീയപരമായി തന്നെ നിലമ്പൂരിനെ സമീപിക്കാനുള്ള LDFന്റെ ആ ഒരു തീരുമാനം അത് ഈ ആദ്യഘട്ടത്തിൽ തന്നെ അത് ഫലിച്ചു എന്ന് വേണം കരുതാനല്ലേ?
അതെ, അണികൾക്കിടയിൽ വലിയ ആവേശം നമ്മൾ കാണുന്നുണ്ട്. അവർ പറയുന്ന പോലെ തന്നെ പാർട്ടി ചിഹ്നത്തിൽ അരിവാൾ ചുറ്റിക എന്നുള്ളതാണ് പാർട്ടിയുടെ ചിഹ്നം. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ളതാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്തിട്ട് കുറേ കാലമായി. പി ശ്രീരാമകൃഷ്ണൻ 2006 മത്സരിക്കുന്ന സമയത്താണ് അവസാനമായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിലമ്പൂരിലെ CPM-കാർ വോട്ട് ചെയ്തത്. അപ്പോൾ വീണ്ടും അങ്ങനെ വോട്ട് ചെയ്യാനൊരു അവസരം. അൻവറിനോട് വലിയ സ്നേഹമുണ്ടായിരുന്ന ആൾക്കാർ, അമൃത ഇപ്പോൾ കേട്ടാണ്, അൻവറിനോട് വലിയ സ്നേഹമുണ്ടായിരുന്ന ആ മനുഷ്യർ അൻവറിനോട് ഇപ്പോൾ ഉള്ള അവരുടെ സമീപനം എന്താണ് എന്നുള്ളത് എന്തോ ഒരു വാശി പോലെ CPM പ്രവർത്തകർ ഇവിടുത്തെ മത്സരത്തെ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആവേശം നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മുക്കിലും മൂലയിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് വരും ദിവസങ്ങളിലും കാണാം. കാരണം നേരെ നേരെ അങ്ങ് നേരെ അങ്ങോട്ട്. അതെ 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 അതെ. എന്താ ഇവിടെ ആരെ കാണാൻ? സ്വരാജിനെ കാണാൻ നിന്നാണോ?
അല്ലേ സ്വരാജല്ല, എനിക്ക് അങ്ങോട്ട് പോവാനായിരുന്നു. മകൻ ഓട്ടോറിക്ഷേന്റെ പോയി, അങ്ങോട്ട് പോയി, ഓൻ പോയി.
അയ്യോ, അവര് പോയി, എന്തോ ചെയ്യും?
ഞങ്ങളെ വണ്ടി പോയി, അതാ പോണ ബാക്കിലുള്ള ഓട്ടോറിക്ഷ.
ഇനിയിപ്പോ ഒരുപാട് ദൂരം പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യും? സ്വരാജ് ജയിക്കും ഇവിടെ? എന്ത് തോന്നുന്നു? സ്വരാജിന്റെ തൊപ്പിയൊക്കെ നേരെ വെക്ക്, തൊപ്പി തൊപ്പി തിരിച്ചു വെച്ചേക്കുന്നു.
സ്വരാജ് ജയിക്കണം. ആ പിന്നെ സ്വരാജ് ജയിക്കണം, അതാണ് ഞങ്ങളെ ആവശ്യം.
ആ, ജയിക്കണം.
ഞങ്ങൾക്ക് നല്ലൊരാൾ ഇവിടെ, ഒരു മെമ്പറെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയാ മതി.
ആ, അൻവറിന്റെ എങ്ങനെയായിരുന്നു?
അൻവറിനെ കൊറേ ഞങ്ങള് കൊറേ സ്വീകരിച്ചിട്ടുണ്ട്.
ആ
അൻവർ പോട്ടെ പോന്നു, അതും ഇതും നുണയും അതും ഇതൊക്കെ പറഞ്ഞിട്ട് പോയി പണിയൊക്കെ അൻവർ.
ആ
ഞങ്ങൾക്ക് ഇവിടെ ഉറച്ചൊരു പാർട്ടീനെ കിട്ടിയാൽ മതി.
ആ
ഞങ്ങൾക്ക് ഞങ്ങളെ ഭാഗത്ത്
അൻവർ നിങ്ങളെ ചതിച്ചെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ വിഷമമുണ്ട്.
ഞങ്ങളെ അൻവർ ഞങ്ങളെ ചതിച്ചതാ, ഞങ്ങളെ ചതിച്ചതാ.
ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെ? ആര്യാടൻ ഷൗക്കത്ത് നല്ലൊരു മത്സരം കാഴ്ചവെക്കും തോന്നുന്നുണ്ടോ? ആര്യാടൻ മുഹമ്മദിന്റെ മോനല്ലേ?
ആര്യാടൻ മകനെ എന്തായാലും വേണ്ടില്ല, ആര്യാടന്റെ മകനെ എല്ലാവരും ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾക്ക് സ്വരാജ് ജയിക്കണം, അതാണ് ഞങ്ങളെ ആവശ്യം.
ആ ആ
അതാണ് ഞങ്ങൾക്ക് അത്യാവശ്യം.
അതന്നെ ഞങ്ങളെ ആവശ്യം.
ആ ജയിക്കണം.
സ്വരാജ് ജയിക്കണം, ഞങ്ങൾക്ക് നല്ലൊരു നേതാവിനെ കിട്ടണം, അതന്നെയാണ്.
ഞങ്ങൾക്ക് നല്ലൊരു കാര്യം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് സ്വരാജ് ജയിച്ചാലേ പറ്റുള്ളൂ.
അതെ അതെ അതെ, സ്വരാജ് ജയിക്കണം എന്ന ആഗ്രഹമാണ് ഇവരെല്ലാം ഇവിടുത്തെ പാർട്ടി അണികളെല്ലാം പങ്കുവെക്കുന്നത്. അത് ആ ആവേശം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരുന്നു.
ശരി
അൻവറിന് മറുപടി എന്നോണം അവിടെ ജയിപ്പിക്കുക. UDF-ഉം അൻവറുമുണ്ട് CPM-ന്റെ മുന്നിൽ, LDF-ന്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ ഒരു പ്രസ്റ്റീജ് പോരാട്ടമായിട്ടാണ് CPM എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, നിലമ്പൂർ സ്വദേശി, CPM-ലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ, യുവ നേതാക്കളിൽ ഒരാളെ തന്നെ അവിടെ മത്സരത്തിന് ഇറക്കിയിരിക്കുന്നത്.
ശരി.
അമൃത.